ഹലോ ഗൈസ്, ഞങ്ങൾ താമസിക്കുന്ന അവിടുത്തെ സെൻട്രത്തിൽ ഇന്നൊരു ഫെസ്റ്റ് ആയിരുന്നു, ബാന്താഗൻ ഫെസ്റ്റ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫുഡ് ട്രക്സും കുറേ സ്റ്റാളുകളൊക്കെ അവിടെ വരും. അപ്പോൾ ദേ നിൽക്കുന്ന ചേട്ടൻ ബലൂണ് കൊണ്ട് ഓരോരോ ഷേപ്പൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ദേനേത് കുട്ടന് ദേ ഒരു ഗ്രീൻ കളറിലെ ഒരു ഡോഗാണ് ഉണ്ടാക്കി കൊടുത്തത്. അവനത് കുറച്ച് നേരം നോക്കി നിൽക്കണ്ടായിരുന്നു. പേടിച്ചാണാവോ? ഇല്ല, പേടിച്ചിട്ടൊന്നുമില്ല, അവൻ ധൈര്യശാലിയാണ്. എന്ത് അവൻ ബലൂണൊക്കെ വാങ്ങി. നൈനൂന് കൊടുത്തത് ഒരു വാളാണ്. അത് കെട്ടിക്കഴിഞ്ഞപ്പോൾ അവൾ ജാൻസി റാണിയായി മാറി. പിന്നെ അവളുടെ ഒരു പ്രകടനമായിരുന്നു അവിടെ. എല്ലാത്തിനും അവൾ വെട്ടിയെരിയായിരുന്നു. ആ ഇപ്പോൾ ഈ ഫെസ്റ്റിലെ സ്റ്റാളുകൾ എന്ന് പറയുമ്പോൾ കുറേ ഐറ്റത്തിൻ്റെ സ്റ്റാളുകളുണ്ട്. അതിൽ സെക്കൻഡ് ഹാൻഡ് ഉണ്ട്, ന്യൂ ഉണ്ട്, പിന്നെ ഹാൻഡ് മെയ്ഡ് ഉണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള സാധനങ്ങൾ അവിടെ അവർ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ ഷൂസൊക്കെ സെക്കൻഡ് ഹാൻഡാണ്. പിന്നെ ഇതേ ഈ കാണുന്ന ബ്രേസ്ലെറ്റ് ഒക്കെ ഹാൻഡ് മെയ്ഡാണ്, പ്യുവർ സ്റ്റോൺ ആണ്, അങ്ങനെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ റിങ്ങുകൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ബട്ട് നമ്മൾ പോയത് ഫുഡ് ട്രൈ ചെയ്ത് നോക്കാനാണ്. ചുരോസ് ചുരോസ് നമ്മുടെ ഫേവറേറ്റ് ആണ്. എവിടെ ചുരോസ് കണ്ടാലും അപ്പം നമ്മൾ വാങ്ങി കഴിക്കും. നൈനുവിൻ്റെ ഒക്കെ ഫേവറേറ്റ് ആണ്. പിന്നെ ചുരോസിൻ്റെ കൂടെ നമ്മൾ ഇപ്രാവശ്യം എത്തിയോപ്യയുടെ കോഫിയും ടീയും ഉണ്ടായിരുന്നു. അത് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. കോഫി അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടീ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, കൊള്ളില്ലായിരുന്നു. പിന്നെ ഇന്നത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ കൊടുങ്കാറ്റായിരുന്നു അവിടെ. കൊടുങ്കാറ്റ്, ഭയങ്കര കാറ്റ്, കാലത്തൊട്ടേ കാറ്റായിരുന്നു. അപ്പോൾ ഇത് ഓർഗനൈസ് ചെയ്യുന്ന ഒരാൾ നമ്മളോട് പറയാണ്, ഓ നിങ്ങളൊക്കെ വന്നല്ലോ, നോർമൽ പീപ്പിൾസ് വീടിനകത്തിരിക്കും, ക്രേസി പീപ്പിൾസ് പുറത്ത് നടക്കുന്നു. ക്രേസി അല്ലാത്ത ആരും ഇന്ന് പുറത്തന്നെ ഇറങ്ങില്ല, അത്രയ്ക്കും കാറ്റായിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത് പെറുവിൻ്റെ പെറുവിൻ്റെ ഒരു ബർഗർ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഡിഫറെൻറ്റ് കൺട്രീസിലെ ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയില്ല. പെറുവിൻ്റെ ഒരു ബർഗർ ട്രൈ ചെയ്ത് നോക്കി. എന്താണാവോ ബിജോയേട്ടന് അത്ര ഇഷ്ടപ്പെട്ടില്ല, കൊള്ളില്ല എന്നാണ് ബിജോയേട്ടൻ പറഞ്ഞത്. കുഴപ്പമില്ലായിരുന്നു, ഞാനും നൈനൂനും ഇഷ്ടപ്പെട്ടു, ഞങ്ങളത് കഴിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ഐറ്റത്തിൻ്റെ സ്റ്റാളുകളുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ്, എന്തെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങാനുണ്ടോ നോക്കി. നൈനു ദേ കുറേ കല്ലൊക്കെ പറക്കിയെടുക്കണ്ടായിരുന്നു. കല്ലിൻ്റെ വില കേട്ടപ്പോൾ നാട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പറക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവളങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോന്നു. അത്രയ്ക്കും എക്സ്പെൻസീവായ കല്ലുകൾ. പിന്നെ നൈനുവിന് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നൈനും ബിജോയേട്ടനും അവിടെ നിന്ന് നേരെ ഡാൻസിന് പോയി. ഞാനും നെയ്തുക്കുട്ടനും അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. കുറേ നേരം അവിടെ നിൽക്കാൻ തന്നെ പറ്റില്ല, നമ്മൾ പറന്നു പോകും.